സെൻട്രൽ ബസാറിന്റെ 53ാമത് സൂപ്പർ മാർക്കറ്റ് താമരശ്ശേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഗുണനിലവാരത്തോടൊപ്പം എന്നും ഓഫറുകൾ എന്നതാണ് സെൻട്രൽ ബസാറിന്റെ പ്രത്യേകത. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന പഴം, പച്ചക്കറികൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ ലഭ്യമാണ്.
മലയോരത്തിന്റെ സിരാകേന്ദ്രമായ താമരശ്ശേരിക്ക് പുതുവത്സര സമ്മാനമായാണ് സെൻട്രിയൽ ബസാർ പ്രവർത്തനം ആരംഭിച്ചത്. kozhikkode ജില്ലയിലെ രണ്ടാമത്തെ സൂപ്പർ മാർക്കറ്റാണ് thamarassery churam ബൈപ്പാസ് ജംഗ്ഷനിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പഴം, പച്ചക്കറികൾ, ധാന്യങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളും ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള മറ്റു വസ്തുക്കളുമെല്ലാം ഇവിടെയുണ്ട്. ഒന്ന് വാങ്ങിയാൽ ഒന്ന് സൗജന്യം എന്നതും MRP-യേക്കാൾ 50% വരെ വിലക്കുറവ് എന്നതും സെൻട്രിയൽ ബസാറിന്റെ പ്രത്യേകതയാണ്. കൃഷിയിടത്തിൽ നിന്ന് നേരിട്ടെത്തിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്.
കേരളത്തിലൊരു 10ഓളം ജില്ലകളിലാണ് സെൻട്രൽ ബസാറിൻ്റെ റീറ്റെയിൽ ശൃംഖല പകർന്നു കിടക്കുന്നത്. ഞങ്ങളുടെ ഒരു സവിശേഷത പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പച്ചക്കറി തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പഴം പച്ചക്കറികളാണ് ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു സവിശേഷത. കേരളത്തിലും കേരളത്തിൻ്റെ പുറത്ത് തമിഴ്നാട്, കർണാടക എന്ന് കർഷകരുടെ നിന്ന് നേരിട്ട് സംഭരിക്കുന്ന പഴം പച്ചക്കറികൾ ഇടനിലക്കാരില്ലാതെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ളതോടുകൂടി നല്ല മിതമായ നിരക്കിൽ എത്തിക്കാൻ സെൻട്രൽ ബസാറിന് സാധിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സവിശേഷത. പിന്നെ ഈ ഒരു താമരശ്ശേരി ഈ ഒരു സ്റ്റോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 365 ദിവസവും MRPയിൽ താഴെയാണ് ഞങ്ങൾ വില പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് MRP മറന്നേക്കൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സവിശേഷത. അതുപോലെ തന്നെ കാർഡ് കസ്റ്റമർ ഇപ്പോൾ ഒരുവിധം എൻറ്റയർ റീറ്റെയിലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു നമ്മളുടെ കാർഡ്. അപ്പം ഞങ്ങളുടെ റോയൽറ്റി കാർഡ് എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഓരോ 100 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആൾക്കും ഒരു പോയിൻറ്റ്, ഒരു പോയിന്റിൽ 50 പൈസയുടെ തിരിച്ച് ലാഭം കസ്റ്റമറിന് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ ഈ ഓഫർ ജാനുവരി 10 വരെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഓഫേഴ്സ് വരും. 365 ദിവസവും ഓഫറുള്ള ഒരു റീറ്റെയിൽ ശൃംഖലയാണ് സെൻട്രിയൽ ബസാർ.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജനുവരി 10 വരെ നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി വാഷിംഗ് മെഷീനും രണ്ടാം സമ്മാനമായി സ്വർണ്ണ നാണയവും മൂന്നാം സമ്മാനമായി ഇൻഡക്ഷൻ കുക്കറും നൽകും. കൂടാതെ 999 രൂപക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് 1 കിലോ പഞ്ചസാരയും 1999 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 6 പീസ് ഗ്ലാസ് സെറ്റും സൗജന്യമാണ്. സെൻട്രിയൽ ബസാറിന്റെ 53-ാമത് സൂപ്പർ മാർക്കറ്റ് താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ടി അബ്ദുറഹിമാൻ മാസ്റ്റർ നാടിന് സമർപ്പിച്ചു.
ചുങ്കം എന്ന് പറയുന്ന പ്രദേശം എല്ലാ മേഖലയിലേക്കും കടന്നു വരാനും വളരെ സുഗമമായ പർച്ചേസിങ്ങും സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്, ഈ സംരംഭം ഏറ്റവും നന്നായി പ്രവർത്തിക്കേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ ഏറ്റവും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എപ്പോഴും പുതുമയെയും അതുപോലെ തന്നെ ക്വാളിറ്റിയെയും ഉൾക്കൊള്ളുന്നവരാണ് എന്ന് ഇവിടെ പറയുകയാണ്. തീർച്ചയായും താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഇത് സ്ഥാപിച്ച CFCIയുടെ ആളുകൾക്ക് ഇതിൻ്റെ ഓർഗനൈസേഷൻ 53-ാമത്തെ സ്ഥാപനം, 53-ാമത്തെ സ്ഥാപനമായി ഇവിടെ തുടങ്ങിയത് വലിയ സൗഭാഗ്യമായി കാണുകയാണ്. ഏതായാലും എല്ലാവർക്കും, ബിസിനസ്സുകാർക്കും ഇതിൻ്റെ തൊഴിലാളികൾക്കും നാട്ടുകാർക്കുമൊക്കെ ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇത് തുടങ്ങി വെച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സെൻട്രൽ ബസാർ സിഇഒ പ്രവീൺ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Sauda B V, standing committee chairman A Aravindan, ward member advocate Joseph Mathew, CFCICI vice president Ajith Paleri, Abais Caviar, Abhilash Surendran തുടങ്ങിയവർ പങ്കെടുത്തു. Time vision news, Thamarassery.